ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP ഓഫീസിലെ AIG ആയ VG Vinod കുമാറിനെതിരായ പാതിര വാട്സപ്പ് ചാറ്റിംഗ് സംബന്ധിച്ച പരാതിയിലുറച്ച് പത്തനംതിട്ടയിൽ നിന്നുള്ള വനിതാ SIമാർ. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇന്നലെ SIമാർ അന്വേഷണ ഉദ്യോഗസ്ഥ മെറിൻ ജോസഫിന് നൽകിയ മൊഴിയിൽ ആവർത്തിച്ചു. കുറുക്കൻ എന്ന സിനിമയിൽ വിനീത് ശ്രീനിവാസൻ അവതരിപ്പിച്ച ഇൻസ്പെക്ടർ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കും വിധമുള്ള ചാറ്റുകളാണ് AIG നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. പ്ലീസ് കാൾ മി, ഹസ് ഉറങ്ങിയോ എന്നിങ്ങനെയൊക്കെയുള്ള സന്ദേശങ്ങളാണ് AIG അർദ്ധരാത്രി അയച്ചിരിക്കുന്നത് എന്നാണ് വിവരം. സ്വന്തം ചിത്രങ്ങളും അയച്ചിട്ടുണ്ടെന്നും ചാറ്റിന്റെയും ചിത്രങ്ങളുടെയും സ്ക്രീൻഷോട്ടുകളും അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് പരാതിക്കാർ കൈമാറിയിട്ടുണ്ട്. DIGക്ക് കൊടുത്ത പരാതിയിലും മൊഴിയിലും ഉറച്ചു നിന്നുകൊണ്ടുള്ള മൊഴിയാണ് ഉദ്യോഗസ്ഥർ അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്കും നൽകിയിട്ടുള്ളത്. ചൊവ്വാഴ്ച AIGയുടെ മൊഴി മെറിൻ ജോസഫ് രേഖപ്പെടുത്തിയിരുന്നു. ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് വിനോദ് കുമാർ രംഗത്തെത്തി. ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് സന്ദേശങ്ങൾ എല്ലാവർക്കും ബ്രോഡ്കാസ്റ്റ് രീതിയിൽ അയച്ചതിനൊപ്പമാണ് ഇരുവർക്കും അയച്ചതെന്നും അതിൽ ദുരുദ്ദേശമില്ല എന്നാണ് വിനോദിന്റെ മൊഴി. ജോലിയുടെ ഭാഗമായുള്ള സന്ദേശമാണ് അയച്ചതെന്നും പരാതിക്കിടയാക്കിയത് പോലീസ് തലപ്പത്തുള്ള ചിലരുടെ ഗൂഢാലോചനയാണെന്നാണ് വിനോദിന്റെ വാദം. DIG Ajitha ബീഗത്തെ ലക്ഷ്യമിട്ടുള്ളതാണ് വിനോദിന്റെ മൊഴി. അതേസമയം മുൻ SP-യുടെ ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജ് തങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പത്തനംതിട്ടയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രവുമല്ല, SP ആയിരിക്കുന്ന ഒരാൾക്ക് SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല. വനിതാ SIമാരുടെ മൊഴി പുറത്തു വന്നതിനു പിന്നാലെ AIG പരാതിക്കാരുടെ സർവീസ് വിവരങ്ങൾ ചോദിച്ച് വിവരാവകാശ അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇതുവരെ സമ്മർദ്ദത്തിലാക്കി പരാതി പിൻവലിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പുറമേ നിന്നുള്ള ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ സർവീസ് വിവരം ചോദിച്ചാൽ വിവരാവകാശ നിയമത്തിലെ വകുപ്പുകൾ പറഞ്ഞ് നിഷേധിക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ AIGക്ക് വിവരം നൽകാൻ വേണ്ടിയുള്ള നീക്കവും നടക്കുന്നുണ്ട്. പരാതി പിൻവലിപ്പിക്കാൻ കടുത്ത സമ്മർദ്ദം SIമാരുടെ മേൽ രാഷ്ട്രീയ സർക്കാർ തലത്തിലും നടക്കുന്നുണ്ട് എന്നാണ് വിവരം. ഒരു മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കടുത്ത സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പോഷ് ആക്ട് പ്രകാരം വിനോദ് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ പലതരം അന്വേഷണത്തിലൂടെ ഇത് വൈകിപ്പിക്കുകയാണ്. ഈ സമയം കൊണ്ട് വനിതാ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിപ്പിക്കാനാണ് ശ്രമം. വനിതാ ഉദ്യോഗസ്ഥരുടെ രഹസ്യമൊഴി ചോർത്തി വിനോദ് കുമാർ ഒരു ഓൺലൈൻ പോർട്ടലിന് നൽകുകയും തന്റെ ഭാഗം ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിലും വനിതാ SIമാർ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. പരാതിക്കിടയാക്കിയത് പോലീസ് തലപ്പത്തുള്ള ചിലരുടെ ഗൂഢാലോചനയാണെന്നാണ് വിനോദിന്റെ വാദം. DIG Ajitha ബീഗത്തെ ലക്ഷ്യമിട്ടുള്ളതാണ് വിനോദിന്റെ മൊഴി. അതേസമയം മുൻ SP-യുടെ ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജ് തങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പത്തനംതിട്ടയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.